നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ സി പി എമ്മിന്റെ പ്രസക്തി വലിയ തോതിൽ വർദ്ധിച്ച ഘട്ടമാണിതെന്നും രാജ്യത്തിന്റെ ഭരണഘടനയും മതനിരപേക്ഷതയും ജനാധിപത്യവുമെല്ലാം വലിയ തോതിൽ വെല്ലുവിളിക്കപ്പെടുന്നുണ്ടെന്നും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഓരോന്നായി തകർക്കാൻ ശ്രമം നടക്കുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ.
നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ സി പി I എമ്മിൻ്റെ പ്രസക്തി വലിയ തോതിൽ വർദ്ധിച്ച ഒരു ഘട്ടമാണിത്. രാജ്യം ഗുരുതരമായ ചില വെല്ലുവിളികൾ നേരിടുന്ന ഘട്ടമാണിത്. ആ വെല്ലുവിളി രാജ്യത്തിൻ്റെ ഭരണഘടന, മതനിരപേക്ഷത, ജനാധിപത്യം, അത്തരം കാര്യങ്ങളെല്ലാം വലിയ തോതിൽ വെല്ലുവിളിക്കപ്പെടുന്നു. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഓരോന്നോരോന്നായി തകർക്കാൻ ശ്രമിക്കുന്നു. ഒരു രാജ്യം എപ്പോഴും ജനങ്ങൾ ഒന്നിച്ചു നീങ്ങേണ്ടതാണ്. പക്ഷേ ജനങ്ങളിൽ വലിയ തോതിലുള്ള ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. മതനിരപേക്ഷതയാണ് നമ്മുടെ രാജ്യത്തെ വിവിധ മതവിശ്വാസികളെ ആകെ ഏകോപിപ്പിച്ച് നിർത്താൻ നിർണായക ഘടകമായിട്ടുള്ളത്. മതനിരപേക്ഷതയുടെ പ്രത്യേകത ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമാണ്. ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിനും അവകാശം നൽകുകയാണ്. എല്ലാവർക്കും തുല്യ അവകാശമാണ്. ആരോടും പ്രത്യേക പ്രതിപത്തിയില്ല. ഇതാണ് മതനിരപേക്ഷതയുടെ പൊരുൾ.
News desk, Malayalam television.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.